സ്ത്രീയാണെങ്കിൽ എന്തുമാകാം, ഏത് പുരുഷനെതിരെയും എന്ത് കേസും കൊടുക്കാം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന കേസ്. രാഹുൽ ഈശ്വറിനെതിരെയാണ്. മാന്യമായി വസ്ത്രം ധരിക്കുന്ന മാന്യതയെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിലാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസ് വന്നിരിക്കുന്നത്. രാഹുൽ ഈശ്വർ മാപ്പർഹിക്കാത്ത വ്യക്തിയാണ്, മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. ഏതായാലും ആദ്യത്തെ കേസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ വന്നപ്പോൾ അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായിട്ട് പോലും ആ മാപ്പ് ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് ഒരു ദയ പോലും അർഹിക്കാത്ത, കുറച്ചുപോലും മനുഷ്യരോട് ദയ കാണിക്കാത്ത ഇത്രയും വൃത്തികെട്ട ആളുകളായി എന്തിനു മാറണം?
രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി നടി ഹണി റോസ്. ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ ഏജൻസികളും രാഹുലും തനിക്കെതിരെ ആസൂത്രിതമായി പ്രവർത്തിക്കുന്നു. താൻ
രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് പരാതി നൽകിയതിനനുസരിച്ച് ഇപ്പോൾ കേസിലേക്ക് പോവുകയാണ്. രാഹുൽ ഈശ്വർ തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
രാഹുൽ, ഹണി ഒരു നിയമ നടപടിയിലേക്ക് പോവുകയാണ്. രാഹുൽ ഈശ്വറിനെതിരെ നിരന്തരമായി അധിക്ഷേപിച്ചു. രാഹുൽ ഈശ്വറിന് മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതിനോടുള്ള പ്രതികരണം എന്താണ്?
ഹണി റോസിനെ ഒരു വരിയിലൂടെയോ ഒരു വാക്കിലൂടെയോ അധിക്ഷേപിക്കുകയോ സെക്ഷലി കളേർഡ് റിമാർക്ക് പറയുകയോ ആഭാസം പറയുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലിടണം എന്നാണ് എന്റെ അഭിപ്രായം. ഒരു വാക്കോ ഒരു വരിയോ ഒരു അധിക്ഷേപമോ ഹണി റോസിനെതിരെ കാണിക്കുകയാണെങ്കിൽ ഞാൻ മറുവാദം പോലും പറയില്ല, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. രണ്ട്, ഹണി റോസ് വിമർശനത്തിന് അതീതയൊന്നും അല്ലല്ലോ. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ആർട്ടിക്കിൾ പത്തൊൻപത് തരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഡീസൻസിയും മൊറാലിറ്റിയും റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആണ്. ആ ഡീസൻസി എന്ന വാദഗതി ഹണി റോസിന് ആപ്ലിക്കബിൾ ആകണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഹണി റോസിനെ ഏതെങ്കിലും രീതിയിൽ ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെയോ മറ്റും മോശം പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ എന്തെങ്കിലും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ എനിക്കെതിരെ നിങ്ങൾ ഇതുപോലും, അതായത് കേസ് മറ്റേ കോടതി പോലും പോണ്ട, എനിക്കെതിരെ എനിക്കെതിരെ നേരിട്ട് തന്നെ ജയിലിലിടണം, വിചാരണ പോലും കൂടാതെ ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, അങ്ങനെ ഒരു കാര്യം നാട്ടിലില്ല എന്ന് രാഹുൽ ഈശ്വറിന്, അഭിഭാഷകനായ രാഹുൽ ഈശ്വറിന് അറിയാമെന്ന് തോന്നുന്നു. ഇങ്ങനെ കെട്ടിപ്പൊക്കി വെക്കുന്ന ഒരു ഒരു കൃത്രിമമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടല്ലല്ലോ നമ്മൾ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ പ്രതികരിക്കേണ്ടത്.
ആലങ്കാരിക അത് അത് ആലങ്ക
അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല. വിചാരണ കൂടാതെ ജയിലിലിടാൻ ആർക്കും കഴിയില്ല എന്ന് രാഹുലിന് അറിയാം. പിന്നെ എന്തിനാണ് ഈ വൈകാരിക വിക്ഷോഭം നടത്തുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞാൻ അതൊരു പോയിന്റ്
ഇപ്പോ ഹണി തന്നെ പറയുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന ഒരു അധിക്ഷേപത്തിൽ അവർ പരാതി കൊടുത്തു, അത് അവർ വിശദീകരിക്കുന്നു.
ഞാൻ ദയവായി എന്റെ എന്റെ ആ റെസ്പോൺസ് ഒന്ന് കേട്ടിട്ട് എന്റെ ആ റെസ്പോൺസ് ഒന്ന് ദയവായി ശ്രദ്ധിച്ചിട്ട്, അതായത് ഹണി റോസിനെതിരെ ഇത്രയും മാധ്യമങ്ങളിൽ ഞാൻ ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുത്തു.
ആദ്യം തന്നെ രാഹുൽ ഈശ്വറിനെതിരെ ആ ശരി.
ഒരു മാധ്യമത്തിലെങ്കിലും ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ ആഭാസം പറയുകയോ സെക്ഷലി കളേർഡ് റിമാർക്ക് എന്ന ആർട്ടിക്കിൾ ബി എൻ എസിന്റെ സെവന്റി ഫൈവിന്റെ താഴെയുള്ള നാലാം ഉപവകുപ്പിൽ വരുന്ന ഒരു കാര്യം എവിടെയെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഞാനൊരു അഡ്വക്കേറ്റ് കൂടെയാണ്, ഞാൻ തന്നെ അത് വാദിക്കും. കാര്യം എനിക്ക് രാമൻപിള്ള സാറിനെയോ അല്ലെങ്കിൽ നമ്മുടെ മുകുൾ റോഹത്ഗിയോ ഒന്നും വെക്കാനുള്ള കാശില്ല. ഞാൻ തന്നെ അത് വാദിക്കും, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ.